നടക്കാവ് -പടന്ന പ്രധാന റോഡിൽ ഉദിനൂർ കൊളവയൽ പ്രദേശത്ത് അഴുകിയ മത്സ്യം തള്ളി. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. കൊളവയൽ പാടശേഖരത്തിന് നടുവിലൂടെ കടന്നുപോകുന്ന റോഡരികിലാണ് അസഹനീയമായ ദുർഗന്ധം വമിക്കുന്ന ഒരു ബോക്സ് അഴുകിയ മത്തി തള്ളിയത്. സമീപത്തെ വീടിനു മുന്നിലും പരിസരത്തും അഴുകിയ മത്സ്യം കാക്കകൾ കൊത്തിയിട്ടത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് റോഡരികിൽ മത്സ്യം തള്ളിയതായി കണ്ടെത്തിയത്. റോഡിന്റെ ഇരുഭാഗത്തുമായി ഇരുട്ടിന്റെ മറവിൽ മാലിന്യം തള്ളുന്നത് പതിവായിട്ടുണ്ട്. മദ്യക്കുപ്പികളും ഹോട്ടൽ മാലിന്യങ്ങളും ഗാർഹിക മാലിന്യങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. രാത്രികാലങ്ങളിൽ തെരുവിളക്കുകൾ പ്രകാശിക്കാത്തതും സാമൂഹ്യദ്രോഹികൾക്ക് ഒരു പരിധിവരെ സഹായകരമാണ്. ഇവിടെ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ ചെന്നെത്തുന്നത് ഏക്കർ കണക്കിനായ കൊളവയൽ പാടശേഖരത്തിലേക്കാണ്. പ്രദേശത്ത് CCTV ക്യാമറകൾ സ്ഥാപിച്ച് സാമൂഹിക വിരുദ്ധരെ കണ്ടെത്തണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.